വടക്കാഞ്ചേരി നഗരസഭയെ ഇടതു ദുർബണ നിന്നും മോചിപ്പിക്കുക മുദ്രാവാക്യം കോൺഗ്രസ് മുണ്ടത്തിക്കോട് മണ്ഡല കമ്മിറ്റി പ്രസിഡന്റ് സി എച്ച് ഹരീഷ് നയിക്കുന്ന നഗരമോചന യാത്രയ്ക്ക് വിവിധ കേന്ദ്രങ്ങളിൽ ഉജ്ജ്വല സ്വീകരണം പത്താംകലിന്റെ സെന്ററിൽ നിന്ന് ആരംഭിച്ച ജാഥ കെ സെക്രട്ടറി സി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു ഡി സെക്രട്ടറി ജിജോ കുര്യൻ മുഖ്യപ്രഭാഷണം നടത്തി മണ്ഡലം പ്രസിഡന്റ് സി എച്ച് ഹരീഷ് അധ്യക്ഷത വഹിച്ചു ഡി സി സി ജനറൽ സെക്രട്ടറി ജിജോ കുര്യൻ മുഖ്യപ്രഭാഷണം നടത്തി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ജി ജയദീപ് ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ കെ അജിത് കുമാർ ഷാഹിദർ റഹ്മാൻ പി ജെ രാജു കൗൺസിലർ കെ ടി ജോയി എൻ ആർ രാധാകൃഷ്ണൻ ബാബു കണ്ണൻ നായ്ക്കൽ എ പി ദേവസി കെ ആർ കൃഷ്ണൻകുട്ടി സി കെ ഹരിദാസ് ബിജു ഇസ്മായിൽ ബെന്നി ജേക്കപ്പ് ഫിലിപ്പ് ജേക്കപ്പ് ഗോപി ഗോപാലകൃഷ്ണൻ നന്ദിരത്ത് മുഹമ്മദ് ഷഫീഖ് ജയപ്രകാശ് കെ എ രാജീവ് സജീവ് പാറമ്മൽ പി മുരളി ഗംഗാധരൻ ശശിമംഗലം അനു സെബാസ്റ്റ്യൻ എം ജെ ജയ്മോൻ എന്നിവർ സംസാരിച്ചു ഇരുപതോളം കേന്ദ്രങ്ങളിൽ ജാഥയ്ക്ക് സ്വീകരണം നൽകി